നമ്മൾ കുറച്ച് ഏറെ ഓണമുണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമുക്കറിയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറിയണമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ genz പിള്ളേരോട് തന്നെ ചോദിക്കണം, അല്ലേ? നമ്മൾ ഓണം കൂടുതലുണ്ടിട്ട് കാര്യമൊന്നുമില്ല. അതൊന്നും നമ്മുടെ ആ പഴയ ആ കാലഘട്ടത്തിൽ ജീവിച്ചവർക്കൊന്നും അതൊന്നും പെട്ടെന്ന് കത്തത്തില്ല. അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് കത്തത്തുള്ളൂ. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു മറ്റേ മൊബൈലിലോട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഇപ്പോൾ ഒരു എന്തെങ്കിലും നമ്മുടെ മൊബൈലിനെ കുറിച്ചാണെങ്കിൽ നമ്മളിതൊക്കെ ചെയ്യുന്ന പോലും നമുക്കിതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. നമ്മൾ പെട്ടെന്ന് നമ്മുടെ മക്കളെയാണ് ആശ്രയിക്കുന്നത്, ജെൻസീസിനെയാണ് ആശ്രയിക്കുന്നത്, അല്ലേ? അവർ നിമിഷം നേരം കൂടെ പടപടപടേന്ന് ഇതെന്താണെന്ന് വെച്ചാൽ കാര്യം റെഡിയാക്കി തരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഞാൻ പണ്ട് ഇങ്ങനെയാടാ ജീവിച്ചത്, നീ അങ്ങനെയല്ലേടാ, നിനക്ക് ഇത്ര സൗകര്യമില്ലടാ എന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആഹാരക്രമം വേറെയാണ്. നമ്മളെന്ന് ഈ പറഞ്ഞ പോലെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ സ്കൂളുകൾ ഭയങ്കര മഹനീയമായിരുന്നു എന്ന രീതിയിലൊക്കെയാണ് ചിലർ സംസാരിക്കുന്നത്. പക്ഷേ എനിക്കതൊന്നും അത്ര ദഹിക്കുന്നില്ല. എൻ്റെ സ്കൂൾ കാലം എനിക്കത്ര രസകരമായിട്ടോ അല്ലെങ്കിൽ അത്ര മഹനീയമായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. അന്നൊക്കെ ഈ ക്ലാസ്സിലൊക്കെ ഈ ഒരുമാതിരി ടീച്ചർമാരെ പിള്ളേരൊക്കെ കാണുമ്പോൾ ഈ ടീച്ചർ വരുന്ന ടീച്ചേഴ്സിനും എല്ലാവർക്കും ഈ കുട്ടിയോടായിരിക്കും ശ്രദ്ധ. അല്ലെങ്കിൽ പഠിക്കുന്ന രണ്ട് മൂന്ന് പിള്ളേർ മുമ്പിൽ കാണും. അവർ ഒരു കണക്ക് ചെയ്താൽ ഉടനെ ശരിയാ കിട്ടിയോ എന്ന് ചോദിച്ചാൽ അവർ കിട്ടി എന്ന് പറയും. ഈ പുറകെ ഇരിക്കുന്ന മണ്ടന്മാരോ അർത്ഥമണ്ടന്മാരോ അല്ലെങ്കിൽ കുറച്ച് ഒന്ന് മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഒന്നും മനസ്സിലാവില്ല. 10-40 പിള്ളേർ, 10-56 പിള്ളേരുള്ള ക്ലാസ്സുകളാണ്. അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ സുലഭമായിട്ട് ട്യൂഷനും ഒന്നുമില്ല. ഈ ട്യൂഷനാണെങ്കിൽ പോലും ചില ചെറിയ ചെറിയ ക്ലാസ്സുകളാണ്. അവിടെയും ഈ പറഞ്ഞ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾ കാണും. അവിടെയും ഇതൊക്കെ തന്നെയാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് അത്ര മഹനീയമായിരുന്നു നമ്മുടെ സ്കൂൾ കാലം എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ സ്കൂൾ കാലം എനിക്ക് അത്ര മഹനീയമായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല, ഉള്ള കാര്യം പറയാമല്ലോ. കാരണം ഈ പറഞ്ഞ പോലെ അക്കാലത്തല്ല ഇപ്പോഴത്തെ കാലത്തും അങ്ങനത്തെ ടീച്ചേഴ്സ് ഉണ്ടെന്നാണ് എൻ്റെ ധാരണ. കാരണം എൻ്റെ മോനെ പഠിച്ചിരുന്ന സമയത്ത് അവൻ്റെ ക്ലാസ്സിലെ ടീച്ചേഴ്സിൻ്റെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ അവരോട് മാർക്ക് ചോദിക്കും, ആഹാ അവർക്കത്ര, ഇവന് കുറയുമ്പോൾ ചോദിക്കും അവർക്ക് എത്ര നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കുമല്ലോ. അങ്ങനെ ചോദിക്കുമ്പം അവൻ ഒരു പ്രാവശ്യം എന്നോട് വളരെ നിർവികാരനായിട്ട് എന്നോട് പറഞ്ഞതാണ്, അത് അവളുടെ പരീക്ഷ സമയത്ത് അവളുടെ അമ്മ വന്ന് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ് അവൾക്ക് ആ മാർക്ക് കിട്ടിയെന്ന്. അപ്പോൾ അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ഒക്കെ ഉണ്ട് ഈ സംഭവം. ഇപ്പോഴും ഇതേ സംഭവമൊക്കെ ഓടുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സ്കൂൾ കാലമൊന്നും അത്ര, പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ 10ാം ക്ലാസ്സിൽ ജയിച്ചു, പ്രീ ഡിഗ്രിക്ക് ജയിച്ചു, ഡിഗ്രിക്ക് ജയിച്ചു, എം കോമിന് പോയി. അപ്പോൾ അങ്ങനെ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ഡ്രോപ്പ് ഔട്ടൊന്നും ആയിട്ടില്ല ഒരു ക്ലാസ്സിലും. അറ്റ്ലീസ്റ്റ് കഷ്ടിച്ച് ജയിച്ചു പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഫസ്റ്റ് മേടിക്കണമെന്നോ സെക്കൻഡ് മേടിക്കണമെന്നോ, ഇപ്പോൾ എൻ്റെ ഇളയ മോൻ പറയുന്ന പോലെ ഫസ്റ്റ് എന്താടാ ഫസ്റ്റ് മേടിക്കുക, ഫസ്റ്റ് മേടിക്കുന്ന എൻ്റെ ക്ലാസ്സിലെ ഫസ്റ്റ് മേടിക്കുന്ന കുട്ടി ഏറ്റവും ലാസ്റ്റ് ബെഞ്ചിലായിരിക്കുന്നത്, പിന്നെ ഈ ഫസ്റ്റ് മേടിച്ചുകൊണ്ട് എന്തോ പ്രയോജനം എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടമല്ല നമ്മുടെ എൻ്റെ ചെറുപ്പകാലത്തിൽ ഫസ്റ്റ് മേടിക്കുന്നവരും ഈ പറഞ്ഞ പോലെ കുറേ പഠിക്കുന്ന കുട്ടികളും മാത്രം ഫസ്റ്റ് ബെഞ്ചിൽ, അങ്ങനെ ഒരു റൊട്ടേഷൻ സിസ്റ്റം ഒന്നുമില്ല. ശരിക്കും അന്നേ റൊട്ടേഷൻ സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചേനെ. കാരണം ഫ്രണ്ടിലിരിക്കുമ്പം ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം നമ്മളോടാണെന്നൊക്കെ വിചാരിച്ച് പേടിച്ചെങ്കിലും നമുക്കൊരു പഠിക്കാനൊരു, ഇനിയിപ്പം ഇത് കേൾക്കുന്ന പോലെ ടീച്ചർമാരുണ്ടെങ്കിൽ നിനക്ക് നീ പഠിക്കാത്തതിന് നിൻ്റെ പിന്നെ കുറ്റമല്ല ടീച്ചർമാരുടെ തലയിലോട്ട് വെച്ചാൽ മതി, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ നമ്മളെ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, കാരണം എനിക്ക് എം കോം ഒക്കെ കഴിഞ്ഞ സമയത്താണ് മനസ്സിലായത് ഞാനത്ര മണ്ടിയൊന്നും ആയിരുന്നില്ല. കാരണം മണ്ടിയായിരുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഡ്രോപ്പ് ഔട്ട് ആയേനെ. കാരണം പ്രീ ഡിഗ്രിക്ക് ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. 26 ദിവസം കൊണ്ട് കറക്റ്റ് നമ്മുടെ ഈ സ്റ്റഡി ലീവ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ആ കറക്റ്റ് 20 ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞാനന്നാ പഠിച്ച കുത്തിയിരുന്ന് എഴുതി പഠിച്ച പേപ്പറുകൾ മുഴുവൻ ഈ പരീക്ഷ കഴിയുന്നിടം വരെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതായത് എൻ്റെ വൈരാഗ്യം തീർക്കാനാണ്. അതായത് തോറ്റുപോയാൽ ഞാനത് മുഴുവൻ കത്തിച്ച് കളയും, ഇല്ലെങ്കിൽ ഞാനത് സൂക്ഷിച്ച് വെക്കും. ഞാൻ ഈ കറസ്പോണ്ടൻസൊക്കെ ഞാൻ ആ ലെറ്ററൊക്കെ അതുപോലെ നല്ല വട്ടിപൊത്ത അക്ഷരത്തിൽ അന്ന് എഴുതി എഴുതി പഠിച്ചതൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നു. പക്ഷേ ഡിഗ്രിക്കും ഈ പറഞ്ഞ പോലെ തന്നെ 56 പേര് പഠിച്ച ക്ലാസ്സിൽ 14 പേര് ആണ് ആകെ ആ ക്ലാസ്സിൽ നിന്ന് ജയിച്ചത്, ആദ്യത്തെ ഫസ്റ്റ് ബാച്ച് ജയിച്ചത്. പക്ഷേ ആ 14 പേരിൽ ഒരാൾ ഞാനായിരുന്നു എന്നുള്ളതാണ് അതിലെ അത്ഭുതം. ബാക്കിയുള്ളവരൊക്കെ ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും ഒക്കെ മേടിച്ച് വന്നവരൊക്കെ അന്ന് ഡ്രോപ്പ് ഔട്ട് ആയിട്ടുണ്ട് ഓരോ വിഷയത്തിനും രണ്ട് വിഷയത്തിനൊക്കെ. അത് അവരുടെ കുഴപ്പമില്ല, നമ്മുടെ ഓരോ സാഹചര്യം കൊണ്ടാണ്. എംകോമിന് പോയപ്പോഴും ഇതൊക്കെ തന്നെയാണ് സംഭവം. അപ്പം ഞാനപ്പോൾ മനസ്സിലോർക്കും, ഞാനത്ര മണ്ടിയൊന്നും ആയിരുന്നില്ല. കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എനിക്ക് 10ാം ക്ലാസ്സിലൊരു സെക്കൻഡ് ക്ലാസ്സോ ഫസ്റ്റ് ക്ലാസ്സോ ഒക്കെ മേടിക്കാനുള്ള കാലിബർ എനിക്കുണ്ടായിരുന്നു എന്ന് ഞാനിപ്പം ആലോചിക്കും. കാരണം പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാനത്ര മണ്ടിയൊന്നും ആയിരുന്നില്ല. പണ്ട് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞ കഥ, അവൻ എൻ്റെ അടുത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ വന്നപ്പം അവനെ ഇതുപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കൊണ്ട് ചേർത്തു അവൻ്റെ പേരൻസ്. അപ്പോൾ ആ സ്കൂളുകാർ പറഞ്ഞു, കുറേ ദിവസം പഠിപ്പിച്ചിട്ട് പറഞ്ഞു, ഇവനെ പഠിപ്പിക്കാൻ പറ്റില്ല, ഇവനതിന് പഠിക്കാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാനുള്ള ബുദ്ധിയില്ല എന്ന് ഇവരോട് പറഞ്ഞു. അങ്ങനെ അവനെ വേറൊരു മലയാളം മീഡിയം സ്കൂളിൽ കൊണ്ട് ചേർത്തു. പക്ഷേ അവൻ ഈ പറഞ്ഞ പോലെ BTech ഒക്കെ എടുത്ത് അവൻ മിടുക്കനായിട്ട് നല്ല ഒന്നാന്തരം ജോലി ചെയ്യുന്നു ഖത്തറിൽ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ കാര്യം, ടീച്ചറെ എനിക്കറിയാമായിരുന്നു ഞാൻ മണ്ടനല്ലെന്ന്. അതൊരു വല്ലാത്തൊരു ആൻസറായിരുന്നു കേട്ടോ. ശരിക്കും അതെ, കുട്ടികളൊന്നും മണ്ടരൊന്നും അല്ല. പക്ഷേ അവർക്ക് വേണ്ട രീതിയിലുള്ള കെയറും ഈ പറഞ്ഞ പോലെ ഒക്കെ കൊടുത്താലേ അവരത് പ്രയോജനപ്പെടുത്തുള്ളൂ. പണ്ടത്തെ ടീച്ചർമാരൊക്കെ പോർഷൻസ് പഠിപ്പിച്ച് പോകുന്നു, അല്ലാതെ ഇവർക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ, ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിവുണ്ടോ, അല്ലെങ്കിൽ ഇവരെ പഠിപ്പിച്ചാൽ ഇവർ കുറച്ചുകൂടെ മെച്ചപ്പെടുമോ, അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല. പക്ഷേ ഇപ്പം ഈ അന്നൊക്കെ ഇഷ്ടംപോലെ പിള്ളേരുണ്ടല്ലോ. ഇപ്പം പക്ഷേ ഈ ഡിവിഷൻ ഫോളൊക്കെ വന്നപ്പോഴാണ് ടീച്ചർമാർ കുറച്ചുകൂടെ ശ്രദ്ധിക്കാനും 10 പിള്ളേരെ ഉള്ളിലും അവരെ ഫുൾ A+ മേടിക്കാനും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമ്മളൊക്കെ കുറച്ചുകൂടെയൊക്കെ എത്തിപ്പോയിരുന്നു. അതേപോലെ തന്നെ പറയാനുള്ള കാര്യം, അന്നത്തെ കാലത്തൊരു റോൾ മോഡലൊന്നും നമുക്കില്ല. അടുത്തിരിക്കുന്ന നമ്മൾ കുറേ മണ്ടന്മാരിൽ ഏറ്റവും വലിയ മണ്ടൻ ഏതാണോ, കുറച്ച് മാർക്ക് മേടിക്കുന്ന ഏതാണോ അവരെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യും. അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയാൽ അവനാണ് മിടുക്കൻ, അങ്ങനെയൊക്കെ പറഞ്ഞാണ് നമ്മളെ കമ്പയർ ചെയ്തുകൊണ്ട്. പക്ഷേ നമുക്കത് പലപ്പോഴും നമുക്ക് നല്ലൊരു റോൾ മോഡലോ നമ്മളെ ഒന്ന് നേർവഴിക്ക് നയിക്കാനോ ആളില്ലാതെ പോയി. എനിക്ക് ആ അവസ്ഥ വന്നത് എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴാണ്. കാരണം ലോകം കണ്ടൊരു മനുഷ്യനാണ്, എല്ലാ രാജ്യങ്ങളും സഞ്ചരിച്ച കപ്പലിലായതുകൊണ്ട് കേട്ടോ. അല്ലാതെ പുള്ളി ഈ സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെ അങ്ങനെയല്ല പറഞ്ഞത്. പുള്ളി മർച്ചന്റ് നേവിയിലായതുകൊണ്ട് പുള്ളി ഒരുമാതിരി എല്ലാ രാജ്യങ്ങളും പോയിട്ടുണ്ട്, അറിവുള്ള മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ എൻ്റെ ആ പറഞ്ഞു തരേണ്ട പ്രായത്തിൽ അദ്ദേഹം ഇല്ലാതെ പോയതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഞാനിപ്പോൾ പലരോടും പറയാറുണ്ട്, ഡിഗ്രിയുടെ ആവശ്യമേ ഉള്ളൂ ഒരു ഗവൺമെൻറ് ജോലിയാണെങ്കിൽ. ഒരു PG എടുക്കുന്ന ആ 2 വർഷം കൊണ്ട് നിങ്ങളൊരു PSC കോച്ചിങ്ങിനോ അല്ലെങ്കിൽ UPSCയുടെ കോച്ചിങ്ങിനോ പോയാൽ നിങ്ങൾക്ക് നല്ല എവിടെയെങ്കിലും ഒരു ഇടത്ത് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് വെറുതെ പഠിച്ച് സമയം കളയാതെ ഇന്നൊരു ജോലി കിട്ടുന്നവരാണ് മിടുക്കൻ എന്നൊക്കെ ഞാൻ പലരോടും പറയാറുണ്ട്. കാരണം എനിക്കന്ന് പറ്റാതെ പോയ ചില കാര്യങ്ങളാണ് ഞാനിപ്പോൾ അവരോട് പറയുന്നത്. പക്ഷേ അവർക്ക് കഴിവുള്ള പിള്ളേർ പഠിച്ച് തന്നെ വരണം. കാരണം ഇന്നത്തെ ഇപ്പോൾ പാർലമെൻറ്റിൽ നരേന്ദ്രമോദി പാർലമെൻറ്റിൽ 5 കുട്ടികൾ, അതായത് ഓർക്കണം, ഇന്ത്യയിലൊട്ടാകെയുള്ളതിൽ 5 കുട്ടികൾ നവോദയൻസാണ്. ഞാൻ എപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്ത് പറയും, കാരണം എൻ്റെ മക്കളവിടെ പഠിച്ചുകൊണ്ട് അതിൻ്റെ പ്രയോജനം ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് കേട്ടോ. മറ്റു പിള്ളേരൊന്നും മോശക്കാരാണെന്നല്ല, പക്ഷേ അത് വലിയൊരു എമൗണ്ടാണ് അല്ലേ? ഇത്രയും ലോകത്ത് എത്രയോ, ഈ രാജ്യത്ത് എത്രയോ സ്കൂളുകളും എത്രയോ നല്ല സ്റ്റാർ വാല്യൂ ഉള്ള സ്കൂളുകളുണ്ട്. പക്ഷേ എന്നാലും നവോദയൻസ് 5 പേരൊരു മന്ത്രിസഭയിൽ എത്തുക എന്ന് പറയുന്നത്, പാർലമെൻറ്റിൽ എത്തുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യം തന്നെയാണ്. അപ്പം പഠിപ്പിക്കേണ്ട പോലെ പഠിപ്പിച്ചാൽ കുട്ടികൾ പഠിക്കും. പക്ഷേ അത് പലപ്പോഴും നമ്മുടെ എൻ്റെയൊക്കെ കാലത്ത് അതൊന്നും അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നുള്ള കാര്യം. അവർക്ക് ടീച്ചേഴ്സിൻ്റെ പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ ക്ലാസ് കഴിയുമ്പോൾ ഇവർ പോകുന്നവരെ ടീച്ചേഴ്സ് തന്നെ ട്യൂഷൻ എടുക്കുന്നു. ഇതൊക്കെ കണ്ടു വളർന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ജെൻസീസ് മിടുക്കന്മാർ തന്നെയാണ്. അവർക്ക് നമ്മൾ ഉപദേശിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അവരുടെ കാര്യങ്ങൾ അവർക്ക് ഫോണിൽ നോക്കി അവർക്ക് കണ്ടുപിടിക്കാനുള്ള സാഹചര്യമുണ്ട്. അതവർ മനസ്സിലാക്കി അവർ ചെയ്യുന്ന പിള്ളേർ മിടുക്കരായിട്ട് തന്നെ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് നീണ്ടുപോയി, എന്നാലും ക്ഷമിക്കണം. എനിക്ക് പറയാനുള്ള കാര്യം ഇനിയുണ്ട്, അടുത്ത ദിവസം പറയാൻ ബാക്കി. Okay, bye.